ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന PorichaPathiri അതേ ടേസ്റ്റിൽ എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുന്നതെന്നാണ് നോക്കുന്നത്. അതിനായിട്ട് ഒരു കപ്പിലേക്ക് 250 ml കപ്പിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, പിന്നെ 2 ടേബിൾ സ്പൂൺ റവ. ഇത് നമ്മൾ 250 ml കപ്പിലേക്കാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും എടുക്കാം. ഇതിൽ 1/4 കപ്പ് തേങ്ങ ചിരവിയത്, ഒരു 1/4 സവാള ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്, 3 അല്ലി വെളുത്തുള്ളി, 1/4 ടീസ്പൂൺ ജീരകം. ഇത്രയും തരിതരിപ്പായിട്ട് ചതച്ചെടുക്കുക. ആ പൊടികൾ മിക്സ് ചെയ്തതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. പിന്നെ ഒരു 1.5 ടീസ്പൂൺ പഞ്ചസാര. അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് അത് ചേർത്ത് കൊടുക്കുക. അതിൽ ഒരു 1/4 ടീസ്പൂൺ കറുത്ത എള്ളും കൂടി ചേർക്കുക. അതിലേക്ക് 1/2 കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നമുക്കൊന്ന് കൈ കൊണ്ട് അമർത്തി കുഴച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്കൊന്ന് ചൂടാറുന്നത് വരെ ഒന്ന് അടച്ചു വയ്ക്കണം. കുഴച്ചെടുത്ത മാവ് ചപ്പാത്തി പലകയിൽ വെച്ച് നമുക്ക് അരിമാവ് തന്നെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് അതിൽ അരിമാവ് തൂകി ഒന്ന് പരത്തിയെടുക്കാം. ഒന്നുകിൽ കൈ കൊണ്ട് പരത്താം, അല്ലെങ്കിൽ റോളിംഗ് പിൻ വെച്ചിട്ട് പരത്തിയെടുക്കാം. അപ്പം ഞാനിവിടെ കൈ കൊണ്ടാണ് പരത്തുന്നത്, റോളിംഗ് പിൻ വെച്ച് പരത്താം. എന്നിട്ട് ഒരു 1.5 സെൻറ്റിമീറ്റർ കനത്തിൽ നമുക്കൊരു എന്തെങ്കിലും വെച്ചിട്ട് മൂടി വെച്ചിട്ടോ കുക്കി കട്ടർ വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. ഇപ്പോൾ ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത് എൻ്റെ കയ്യിലുള്ളത് ഒരു പാത്രമാണ്, സ്റ്റീലിൻ്റെ പാത്രം. അതിൻ്റെ വക്ക് നല്ല ഷാർപ്പായിട്ടിരിക്കുന്ന പാത്രമാണ്. അപ്പോൾ ആ വക്ക് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. പിന്നെ കട്ട് ചെയ്തിട്ട് ബാലൻസ് വരുന്നത് നമ്മൾ രണ്ടാമതും ഒന്നും കൂടി കുഴച്ചിട്ട് പരത്തി എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ എടുത്ത് കാണിച്ചു തരാം എങ്ങനെയാണ്, എത്ര കനമുണ്ടെന്ന് കാണിച്ചു തരാം.
ഇപ്പോൾ അതിൻ്റെ സൈഡിൽ പറ്റി പിടിച്ചിരുന്ന ഉണ്ട്. 1.5 സെൻറ്റിമീറ്റർ ഘനത്തിലാണ് ഇത് ഇരിക്കുന്നത്. ഇത് നമുക്ക് എല്ലാനും കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞിട്ട് ചൂടായ എണ്ണയിൽ വറുത്ത് കോരാവുന്നതാണ്. ഇപ്പോൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് ചൂടായി കഴിയുമ്പോൾ ആദ്യം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ പത്തിരി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് അത് ഒരു മീഡിയം ടു ഹൈ ആക്കാം. ഇപ്പോൾ ഓരോ പത്തിരിയായിട്ട് ഇട്ട് കൊടുക്കാം. 2 പത്തിരി ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന കടായിൽ 2 പത്തിരിയാണ് ഒരു സമയം ഫ്രൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മുങ്ങി കിടക്കുവാണ്. അത് തന്നെ മേലേക്ക് പൊങ്ങി വരും, കൊമളച്ച് വരും. നമ്മൾ പൂരിയൊക്കെ പൊങ്ങി വരുന്ന പോലെ പൊങ്ങി വരും. അപ്പോൾ നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. ജസ്റ്റ് കളറ് മാറുന്ന ആ ഒരു പാകമാണ് ആവുന്നത്. ഇത് ഓൾറെഡി എല്ലാനും കുക്കായിട്ടുണ്ട്. നമ്മൾ തിളച്ച എണ്ണയിലാണ്, സോറി, തിളച്ച വെള്ളത്തിലാണ് ഇത് കുഴച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഇതെല്ലാനും കുക്കായതാണ്. ഇപ്പോൾ മറിച്ചിട്ടപ്പോൾ അതിൻ്റെ സൈഡ് ഇതിപ്പോൾ ഒരു ലൈറ്റായിട്ട് ഒരു ബ്രൗൺ കളറേ ആയിട്ടുള്ളൂ. ഒരു ഗോൾഡൻ കളറിൽ തന്നെയാണ് നമ്മളത് കോരി എടുക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ ചെറിയ ചെറിയ കൊമളകളായിട്ട് പൊങ്ങി വരുവാണ്. അത് നമുക്ക് ലെയറായിട്ടത് തണുത്ത് കഴിയുമ്പോൾ നമുക്കത് പൊട്ടിച്ച് കാണിച്ചു തരാം എങ്ങനെയാണ് ലെയറായിട്ട് ഇരിക്കുന്നതെന്ന്. ഇതിപ്പോൾ പൂരി പൊങ്ങി വരുന്ന പോലെ പൊങ്ങി വരും. അപ്പം ഞാനിപ്പോൾ ഒരെണ്ണം മാത്രം ഇട്ടിട്ട് വറക്കുവാണ്. കാരണം ആദ്യം രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞപ്പോൾ അത് സ്പേസ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഒരെണ്ണം മാത്രം ഇട്ട് കാണിക്കുകയാണ്. അപ്പോൾ അത് പൊങ്ങി വരുന്നുണ്ട്.
പോലെ ഇങ്ങനെ കൊമളച്ച് വരും. അപ്പോൾ നമുക്കത് കോരി മാറ്റാം എണ്ണയിൽ നിന്ന്. പൂരിയൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന രീതിയിലുള്ള പത്തിരി റെഡിയായിട്ട്. ഇത് ഞാൻ ടേസ്റ്റ് ചെയ്യാം.
അത് നമുക്കിനി മറിച്ചിടാം.
അതേ ടേസ്റ്റാണ്, അതുപോലെ തന്നെ സോഫ്റ്റാണ്.
ഇത് കൊമളച്ച് വന്നിട്ടുണ്ട്.
നമ്മൾ അരി മാത്രം വെച്ചിട്ടുണ്ടാക്കുമ്പോൾ അതുപോലെ സോഫ്റ്റ് ആവില്ല, ഇത്തിരി ഹാർഡായിരിക്കും.
പൂരിയൊക്കെ പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ നമ്മളുടെ സ്പാറ്റില വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് കൊമളച്ചങ്ങ് വരും.
ചൂടോട് കൂടി തന്നെ കഴിക്കേണ്ടി വരും. ഇതിപ്പോൾ തണുത്ത് കഴിഞ്ഞാലും സോഫ്റ്റായിട്ട് തന്നെ വരും. ഇത് മുറിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ ലെയറായിട്ട് പൊങ്ങി വരുന്നതാണ്.
ഇത് നമ്മൾ ഈ കളറിൽ തന്നെ കോരി എടുത്തു കഴിഞ്ഞാലും കുറച്ച് നേരം കഴിയുമ്പോൾ അതിൻ്റെ കളർ